ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള ഒരു തൊഴിൽ മേള സംഘടിപ്പിക്കുകയാണ്. ഒരുപാട് കഴിവുള്ള ഭിന്നശേഷിക്കാർ നമുക്കിടയിലുണ്ട്. അവരുടെ കഴിവുകൾ കണ്ടെത്തി അവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുകയാണെന്നുള്ളതാണ് ഇന്നത്തെ പരിപാടിയുടെ പ്രധാന ഉദ്ദേശം. ഇന്നിവിടെ നമുക്ക് ഒരുപാട് തിരക്കുകൾക്കിടയിലും നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ രമേശ് അവറുകളാണ്.
പള്ളൂർ സബർമതി ട്രസ്റ്റ്, മൈസൂർ ദിയ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാർക്കായി തൊഴിൽ നൈപുണ്യ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. മാഹിയിലെയും സമീപ പഞ്ചായത്ത് നഗരസഭയിലെയും എല്ലാ വിഭാഗം ഭിന്നശേഷിക്കാർക്കുമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മാഹി സഹകരണ ബിഎഡ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സബർമതി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന, മാനുഷിക പരിഗണന മുൻനിർത്തി നടത്തുന്ന ഏറ്റവും നല്ല ഒരു പരിപാടിയാണ് ഇന്നിവിടെ നാം എല്ലാവരും സാക്ഷികളാവാൻ പോകുന്നത്. എംഎൽഎ ആയി കഴിഞ്ഞതിന് ശേഷം ഞാൻ പൊതുരംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷകരമായ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്നത് ഒന്ന് മാഹിയിലെ വാർദ്ധക്യ വിധവ പെൻഷൻ നടപ്പിലാക്കി കൊടുത്ത കാര്യവും അതിലുപരിയായി മാഹിയിലെ ഭിന്നശേഷിക്കാരുടെ പെൻഷൻ നടപ്പിലാക്കിയ കാര്യവുമാണ് എന്ന് ഞാൻ ആദ്യമായി തന്നെ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഭിന്നശേഷിക്കാർക്കായി തൊഴിൽ നൈപുണ്യ പരിശീലന ക്യാമ്പാണ് സബർമതിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടത്തപ്പെടുന്നത്. അതിൽ മൈസൂരിലെ ദിയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഇത്തരം പരിപാടികൾ ഇവിടെ ഇന്ന് നടത്തപ്പെടാൻ പോകുന്നത്. മാഹിയിലെ ഭിന്നശേഷിക്കാരായിട്ടുള്ള എല്ലാ ആളുകളെയും ഒരു കൊടക്കീഴിൽ കൊണ്ടുവരികയും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ആദ്യമായി മയ്യഴിയിൽ സംഘടിപ്പിച്ച് കൊടുത്തത് സബർമതി ട്രസ്റ്റാണ്. സബർമതി ട്രസ്റ്റിന്റെ ഭാരവാഹികളായ മഹേഷും ആശാലതയും അഷിത ബഷീറും മറ്റു പ്രവർത്തകരും എന്നെ വന്ന് കണ്ടപ്പോൾ നിരന്തരമായി ഇവരുടെ ഭിന്നശേഷിക്കാരുടെ വിഷയങ്ങൾ വളരെ ആത്മാർത്ഥമായി ചർച്ച ചെയ്യുകയും അവരെ ഏത് തരത്തിൽ അവർക്ക് ലഭിക്കാത്ത ആനുകൂല്യങ്ങൾ, മാഹിയെ സംബന്ധിച്ചിടത്തോളം ഭിന്നശേഷിക്കാർക്ക് പെൻഷൻ ലഭിക്കാത്തതിന്റെ കാലതാമസം വന്നപ്പോൾ ഞാൻ പോണ്ടിച്ചേരിയുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടെ പോണ്ടിച്ചേരിയിലെ വിവിധ പ്രദേശങ്ങളിലും ഇതേപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് ഈ ആനുകൂല്യം ലഭിക്കാതെ കിടക്കുകയാണ്. അങ്ങനെ അത് നിയമസഭയിൽ ഞാൻ ഉൾപ്പെടെയുള്ള മറ്റ് എംഎൽഎമാർ വളരെ ആക്ഷേപകരമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക്
സർക്കാർ തലത്തിലും സർക്കാർ ഇതര സംഘടനാ തലത്തിലും ഭിന്നശേഷിക്കാർക്ക് മാത്രമായി തൊഴിൽ പരിശീലന കേന്ദ്രം ആരംഭിക്കുന്നതിനു വേണ്ടി ശ്രമിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. ട്രസ്റ്റ് ഭിന്നശേഷി വിഭാഗം കൺവീനർ അഷിത ബഷീർ അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ ഇങ്ങനെയൊരു സംരംഭം ഇതിനു മുമ്പ് ആലോചിക്കുകയും ഇതിനു വേണ്ടി ഞങ്ങൾ നമ്മുടെ മാഹി എംഎൽഎ ശ്രീ രമേശ് പറമ്പത്ത് സാറെ പോയി കാണുകയും അതിന് വേണ്ട സഹായ സഹകരണങ്ങൾ അദ്ദേഹം ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഭിന്നശേഷിക്കാർക്കായുള്ള സർവേ നടത്തുകയും അതിനുശേഷം 450-ഓളം ആൾക്കാർക്ക് ഞങ്ങൾ സർവേ നടത്തിയപ്പോൾ 450-ഓളം ആൾക്കാർ ഭിന്നശേഷിക്കാരായി ഉണ്ട് എന്ന് ഞങ്ങൾ കണ്ടെത്തി. അതിനുശേഷം ഞങ്ങൾ എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ മാഹി ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ഡിഡിയെ പോയി കാണുകയും അവർ ഞങ്ങൾ ഈ ഭിന്നശേഷിക്കാരുടെ ഈ ക്യാമ്പിനെ പറ്റി സംസാരിക്കുകയും, കാരണം ഞങ്ങൾ ഭിന്നശേഷിക്കാരെ ആയ അവരെ ആളുകളെ സർവേ ചെയ്തപ്പോൾ അവർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ, കുറെ ആൾക്കാർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഇല്ല എന്നതും മാത്രമല്ല പുതുക്കി കിട്ടേണ്ട സർട്ടിഫിക്കറ്റുകൾ ഇതുവരെ ആയിട്ടും പുതുക്കി കിട്ടിയിട്ടില്ല എന്നതും കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മെഡിക്കൽ ക്യാമ്പ് നടത്താൻ വേണ്ടി തീരുമാനമെടുത്തു. അങ്ങനെ ഞങ്ങൾ മാഹി ഹോസ്പിറ്റലിൽ പോയി ഡിഡിയെ കാണുകയും അവർ ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നൽകുകയും ചെയ്തു.
Snehasadan Institute of Differently Abled Children Director Sajith Narayanan മുഖ്യാതിഥിയായി.
കൂടി ഇത്തരം പരിപാടികൾ പങ്കെടുക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം മറ്റൊന്നുമല്ല, വളരെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ തന്നെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് മയ്യഴിയിൽ നടക്കുന്ന ഒരു വിദ്യാലയം, Snehasadan Institute of Differently Abled Childrens എന്ന് പറയുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലക്ക് തന്നെ ഇത്തരം പരിപാടികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വളരെ നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആദ്യമേ തന്നെ സബർമതിയുടെ നേതാക്കളെ, സംഘാടകരെ ഏറ്റവും ഹൃദയപൂർവ്വം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കാരണം ആഘോഷത്തിന്റെയും തിമിർപ്പിന്റെയും മറ്റെല്ലാ ലോകങ്ങളിലേക്ക് നിന്ന് നിന്ന് കാണുന്ന ഈ ലോകത്ത് പാർശ്വവൽക്കരിക്കപ്പെട്ട, ഒരുപക്ഷെ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഭാഗം മനുഷ്യജീവികളുണ്ട് ഈ നാട്ടിൽ. അത് ഭിന്നശേഷിക്കാരായ ആളുകളാണ് എന്ന് ഏതാണ്ട് 10 വർഷങ്ങൾക്ക് മുമ്പേ തിരിച്ചറിഞ്ഞ ഒരു കാര്യം എനിക്കുണ്ട്. അപ്പൊ അതിൽ വളരെ നിർണായകമായ ചില ഇടപെടലുകൾ നടത്തുക എന്നുള്ളത് സബർമതി ഏറ്റെടുത്ത കാലം മുതൽ ഇന്ന് വരെ നമുക്കറിയാം, ഏതെങ്കിലും ഒരു പരിപാടിയുടെ PR പ്രോഗ്രാമിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കെട്ടുകാഴ്ചക്കോ വേണ്ടിയോ ചെയ്യാവുന്ന പരിപാടികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഏറ്റവും സജീവമായ ഇടപെടലുകളിലൂടെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും മറ്റേത് പ്രവർത്തനത്തെക്കാളും കൂടുതൽ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്.
Diya Charitable Trust project coordinator K U Abhin Krishna, Mahe Labour and Employment Officer K Manoj Kumar, Samatwasree Mission administrative officer P P Ashalatha, Mahe Lions Club coordinator A Rajendran, APTA രക്ഷാധികാരി ഇ എം രേഖ, ആപ്ത വാർഡ് കൺവീനർമാരായ P Manoharan, U Lakshmanan, M Kalayarasu, Hearing Plus Clinic director Deepak Raj എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റ് വൈസ് ചെയർമാൻമാരായ മുനവർ പന്തക്കൽ, ടി ശ്രീനിവാസൻ എന്നിവർ പരിപാടി നിയന്ത്രിച്ചു. കോർപ്പറേറ്റ് ട്രെയിനറും മാനേജ്മെന്റ് കൺസൾട്ടന്റുമായ വിദ്യ കൺസിസോയ് രക്ഷിതാക്കൾക്കും ഭിന്നശേഷിക്കാർക്കും ജോലി സന്നദ്ധതയുടെ ആവശ്യകതയെക്കുറിച്ച് ക്ലാസും പരിശീലനവും നൽകി. ഭിന്നശേഷിക്കാർക്കുള്ള തൊഴിലവസരങ്ങളെക്കുറിച്ചും മേഖലകളെക്കുറിച്ചും ഡോക്ടർ മഹേഷ് പള്ളൂർ ക്ലാസ് എടുത്തു. ചടങ്ങിൽ ക്യാമ്പ് കോർഡിനേറ്റർ ഷീജ ചാൽക്കര സ്വാഗതവും കേൾവി വൈകല്യ വിഭാഗം കോർഡിനേറ്റർ ലത്തീഫ് ഗ്രാമത്തി നന്ദിയും പറഞ്ഞു.